ഇപ്പൊ ചാടിക്കയറി ഒരു ഫോൺ മേടിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തോ, കാരണം കിടിലം കിടിലം ഓപ്ഷൻസ് ഉടൻ തന്നെ വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ചിപ്സെറ്റ് ലോഞ്ച് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബ്രാൻഡ്സ് ആണ് അവരുടെ ഫോൺസുമായിട്ട് വരുന്നത്. സ്നാപ്ഡ്രാഗൺ മാത്രമല്ല, ഡൈമെൻസിറ്റി നോക്കുകയാണെങ്കിലും അവരെ ഫ്ലാഗ്ഷിപ്പ് ചിപ്സെറ്റ് വന്നുകൊണ്ട് തന്നെ ഒരുപാട് ഓപ്ഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ വരാനുള്ള കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പല ഫ്ലാഗ്ഷിപ്പ് മോഡൽസിനും നല്ല ഹെവി ഡിസ്കൗണ്ടും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ ഫോൺ മേടിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ചാടി കയറിയൊന്നും ഇപ്പം പോയി ഫ്ലാഗ്ഷിപ്പ് ഫോൺസ് ഒന്നും മേടിച്ച് കളയരുത്. അതിപ്പോൾ റിയൽമിയുടെ സൈഡിൽ നിന്നാണെങ്കിലും സാംസങ്ങിന്റെ സൈഡിൽ നിന്നാണെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എന്തൊക്കെയായാലും ഫസ്റ്റ് ഫോൺ വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതാണ് റിയൽമിയുടെ GT 8 Pro. ഈ ഒരു ഫോൺ കുറെ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത് ഇതിന്റെ ക്യാമറ മൊഡ്യൂൾ നമുക്ക് റിമൂവ് ചെയ്ത് ഡിഫറെന്റ് ഡിഫറെന്റ് സ്റ്റൈലിലോട്ട് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ റിയൽമി 3 സ്റ്റൈലാണ് മെയിൻ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. അത്യാവശ്യം ഒരു ഫങ്കി ഫീച്ചർ ആണ്, എല്ലാവരും യൂസ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, ബട്ട് അത്യാവശ്യം കൂൾ ഫീച്ചർ ആണ്. അതുപോലെ തന്നെയാണ് ഒരു ഇമ്പോർട്ടന്റ് കാര്യം റിയൽമി പറഞ്ഞിട്ടുള്ളത്, അവരെ ക്യാമറ ഇനി ട്യൂൺ ചെയ്യുന്നത് റിക്കോ എന്ന് പറയുന്ന ബ്രാൻഡ് ആയിരിക്കും. അപ്പോൾ റിക്കോ എന്ന് പറയുന്ന ബ്രാൻഡിനെ പറ്റി അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഇവർ പോയിന്റ് ആൻഡ് ഷൂട്ട് ക്യാമറാസ് ഒക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ബേസിക്കലി APS-C size സെൻസേഴ്സിൽ point and shoot cameras ആണ് ഇപ്പോൾ അവരുടെ കറണ്ട് ലൈനപ്പിൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്യാമറാസ് ആണ്, അല്ലെങ്കിൽ ഒരു ഫിലിമിക് ഗ്രെയിൻസും അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ട്യൂണിംഗ് ആണ് അവർ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്. സോ ആ ഒരു ട്യൂണിംഗ് നമ്മുടെ റിയൽമി ഫോൺസിലേക്ക് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ റിയൽമിയുടെ ഫോൺസിന്റെ ക്യാമറാസും നല്ലോണം ഇംപ്രൂവ് ചെയ്യാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ഇതിന്റെ ബാക്കിയുള്ള സ്പെസിഫിക്കേഷൻ നോക്കുകയാണെങ്കിലും സ്നാപ്ഡ്രാഗന്റെ 8 എലൈറ്റ് Gen 5 എന്ന് പറയുന്ന ചിപ്സെറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ R1 graphic ചിപ്സെറ്റും യൂസ് ചെയ്തിട്ടുണ്ട്. സോ ബേസിക്കലി ഈ ഒരു R1 chip എന്ന് പറയുന്നത് എക്സ്ട്രാ ഫ്രെയിംസ് പുഷ് ചെയ്യാൻ വേണ്ടി ഇപ്പൊ നമ്മുടെ iQOO ഫോൺസിലൊക്കെ Q3 chip എന്നൊക്കെ പറഞ്ഞ് ഡിസ്പ്ലേ ചിപ്പ് വെക്കാറുണ്ട്. സോ അതേ സെയിം പർപ്പസ് ആണ് ഈ ഒരു ചിപ്പും ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതിന്റെ ക്യാമറാസ് നോക്കുകയാണെങ്കിലും അടിപൊളിയാണ്. 50 മെഗാ പിക്സലിന്റെ പ്രൈമറി സെൻസർ സോണിയുടെ LYT sensor ആണ്. പിന്നെ ഒരു 50 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡും വരുന്നുണ്ട്. 200 മെഗാ പിക്സലിന്റെ പെരിസ്കോപ്പ് ലെൻസും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ 6.78 ഇഞ്ചിന്റെ ഒരു LTPO AMOLED display ഈ ഒരു ഫോണിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ 7000 mAhന്റെ ബാറ്ററിയും 100 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും ഈ ഒരു ഫോണിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ എക്സ്പെക്ടഡ് ലോഞ്ച് ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 20-ാം തീയതിയാണ്. സോ അത് കൺഫേം ഒന്നുമല്ല, ബട്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റിയ ഒരു ഡേറ്റ് ആണ്. പിന്നെ ഇനി റിയൽമി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എങ്ങനെ വൺ പ്ലസിന് പറയാതിരിക്കും. സോ വൺ പ്ലസ് 15 ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. സോ ഇതൊരു കിടിലം ഫ്ലാഗ്ഷിപ്പ് കില്ലർ ഫോണാണ്. അതായത് ബേസിക്കലി സോഫ്റ്റ്വെയർ നല്ലതാണ്, ഇതിന്റെ പെർഫോമൻസ് നല്ലതാണ്, ബാറ്ററി നല്ലതാണ്, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നല്ലോണം മാനേജ് ചെയ്തിട്ടുള്ള ഒരു ഫോണാണ്. ആൻഡ് കുറച്ച് കുറച്ച് നെട്ടിക്കുന്ന ന്യൂസുകളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതിന്റെ ഹാസൽ ബ്ലാഡായിട്ടുള്ള കൊളാബറേഷൻ ഇനി കാണത്തില്ല. അതുകൊണ്ട് തന്നെ വൺ പ്ലസിന്റെ പുതിയ ഇമേജ് പ്രോസസ്സിംഗ് ആണ് ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. വൺ പ്ലസിന്റെ DTL max എന്ന് പറയുന്ന ടെക്നോളജി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അൽഗോരിതമാണ് വൺ പ്ലസ് യൂസ് ചെയ്യാൻ പോകുന്നത്. സോ ബേസിക്കലി ഇനി ഹാസൽ ബ്ലാഡ് എന്ന് പറയുന്ന കൊളാബറേഷനെ വൺ പ്ലസിന്റെ ഫോൺസിൽ കാണത്തില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫോൺ ഒരു പ്രോപ്പർ ഫ്ലാഗ്ഷിപ്പ് ആണ്. നമ്മൾ ഫ്ലാഗ്ഷിപ്പ് ചെയ്യുന്ന ആഗ്രഹിക്കുന്ന എല്ലാ സ്പെസിഫിക്കേഷനും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. അതായത് 6.78 ഇഞ്ചിന്റെ 165 Hz support ചെയ്യുന്ന ഒരു LTPO AMOLED display എടുത്തിട്ടുണ്ട്. സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് Gen 5-ന്റെ ചിപ്സെറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ 7300 mAhന്റെ ബാറ്ററിയും 120 വാട്ട്സിന്റെ വയർഡ് ചാർജിങ്ങും 50 വാട്ട്സിന്റെ വയർലെസ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ 50 മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ, അങ്ങനത്തെ സ്പെസിഫിക്കേഷൻ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ഫോൺ നമുക്ക് ഇന്ത്യയിലേക്ക് നവംബർ 13-ന് നമുക്ക് ലോഞ്ച് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ഈ ഒരു ഫോൺ അത്യാവശ്യം നല്ല എക്സൈറ്റ്മെന്റ് ഉള്ള ഫോണാണ്. പിന്നെ ഇതിന്റെ റിവ്യൂ ഒക്കെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പക്ഷേ ഇനി പ്യുവർ ഫോട്ടോഗ്രാഫിയാണ് നിങ്ങളുടെ മെയിൻ പർപ്പസ് എങ്കിൽ ക്യാമറയ്ക്ക് രാജാവ് ഒരു ഫോൺ മാത്രമേ ഉള്ളൂ. അതാണ് വിവോന്റെ എക്സ് സീരീസ്. അതായത് എക്സ് സീരീസിന്റെ ലേറ്റസ്റ്റ് ജനറേഷൻ ആയിട്ടുള്ള X300-ഉം X300 പ്രോയും ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ first of all X300 Pro നോക്കുകയാണെങ്കിൽ പ്യുവർ ഫോട്ടോഗ്രാഫി ഫോക്കസ്ഡ് ആയിട്ട് കുറെ ചിപ്പും ബഹളവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്നാപ്ഡ്രാഗന്റെ ചിപ്സെറ്റ് നമുക്ക് ഇതിന്റെ പെർഫോമൻസ് ആയിട്ട് കിട്ടത്തില്ല. ഡൈമെൻസിറ്റിയുടെ 9500 ചിപ്സെറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഓഫർ ചെയ്യുന്ന ഒരു ചിപ്സെറ്റ് ആണ്. 3 നാനോമീറ്റർ ഫാബ്രിക്കേഷനും അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. അതിനെയൊക്കെ പറ്റി വീഡിയോ വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി. വീഡിയോ കുറെ ആൾക്കാർ കമന്റ് ചെയ്യണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ആണോ അതോ ഡൈമെൻസിറ്റി ആണോ ബെറ്റർ എന്നുള്ള വീഡിയോ ചെയ്യാം. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതുപോലത്തെ കിടിലം കിടിലം വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്തായാലും ഇപ്പോൾ ഈ ഒരു ഫോണിന്റെ പെർഫോമൻസിനെ പറ്റി പറയാനാണെങ്കിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു പ്രോ സീരീസിൽ നമുക്ക് V3+ എന്ന് പറയുന്ന ചിപ്സെറ്റ് പോസ്റ്റ് പ്രോസസ്സിങ്ങിന് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രീ പ്രോസസ്സിങ്ങിന് വിവോന്റെ VS1 എന്ന് പറയുന്ന ചിപ്സെറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. സോ ബേസിക്കലി എന്തിനാണ് ഇത്രയും ചിപ്സെറ്റിന്റെ ആവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ബട്ട് വിവോന്റെ ഫോട്ടോസ് അത്യാവശ്യം നല്ല രീതിയിലാണ് ഔട്ട്പുട്ട് കിട്ടുന്നത്. 50 മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. അതും പ്രോയിൽ നോക്കുകയാണെങ്കിൽ പ്രൈമറി സെൻസർ സോണിയുടെ പുതിയൊരു സെൻസറാണ്, LYT828 എന്ന് പറയുന്ന സെൻസറാണ്. അത്യാവശ്യം നല്ല ഫ്ലാഗ്ഷിപ്പ് ഗ്രേഡ് സെൻസറാണ്. മിക്കവാറും ഇനി ഇറങ്ങാൻ പോകുന്ന ഒരുപാട് ഫ്ലാഗ്ഷിപ്പ് ഫോൺസിൽ ഈ ഒരു സെൻസർ യൂസ് ചെയ്യാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പിന്നെ 6510 mAhന്റെ ബാറ്ററി, 90 വാട്ട്സിന്റെ വയേർഡ് ചാർജിങ്ങും 40 വാട്ട്സിന്റെ വയർലെസ് ചാർജിങ്ങും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒറിജിൻ OSലാണ് ഈ ഒരു ഫോൺ വരുന്നത്. ഫൺ ടച്ച് OS ഒന്നും ഇനി നമുക്ക് വിവോയുടെ ഫോൺസിൽ കാണാൻ പറ്റത്തില്ല. ആൻഡ് ആൻഡ്രോയിഡ് 16-ൽ ബേസ് ചെയ്തിട്ടുള്ള ഒറിജിൻ OSും കൂടെയാണ്. എന്തായാലും ഈ ഒരു ഫോൺ ഒക്ടോബർ 13-ന് ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു വീഡിയോ വരുമ്പോൾ ഈ ഒരു ഫോൺ ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ടാവും. എന്തെങ്കിലും സ്പെസിഫിക്കേഷനിൽ ഞാൻ ഈ പറഞ്ഞ ലീക്സ് ആൻഡ് റൂമേഴ്സ് അനുസരിച്ചുള്ള സ്പെസിഫിക്കേഷനിൽ എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തേക്കാം ഈ ഒരു സ്ക്രീനിൽ. ഇനിയിപ്പോൾ X300-നെ പറ്റി പറയാനാണെങ്കിൽ X300 ഒരു കോമ്പാക്ട് ഫോണാണ് ഇതുവരെ കിട്ടിയ സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ളത്. അതായത് 6.31 ഇഞ്ചിന്റെ ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൈമെൻസിറ്റി 9500-ന്റെ കൂടെ V3+ chipset മാത്രമേ കിട്ടുന്നുള്ളൂ. ആ ഒരു പ്രീ പ്രോസസ്സിങ്ങിനായിട്ടുള്ള ആ ഒരു VS1 എന്ന് പറയുന്ന ചിപ്സെറ്റ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടില്ല. പിന്നെ 6040 mAhന്റെ ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. ചാർജിങ് ഒക്കെ എക്സാക്ട്ലി സെയിം ആണ്. ക്യാമറയിലും ചെറിയ ചേഞ്ച് ഉണ്ട്. പ്രൈമറി സെൻസർ ഈ ഒരു ഫോണിൽ 200 മെഗാ പിക്സൽ ആണ്, സാംസങ്ങിന്റെ സെൻസറാണ്. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഡിസംബർ അടുപ്പിച്ചാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഫോൺ വെയിറ്റ് ചെയ്യാം. അത്യാവശ്യം എക്സൈറ്റഡ് ആണ്. പിന്നെ ഈ ഒരു ഫോണിന്റെ വീഡിയോ കാണണമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, നമുക്ക് റിവ്യൂ ഒക്കെ ചെയ്യാം. ഇനിയിപ്പോൾ വിവോനെ പോലെ തന്നെ ഫോട്ടോഗ്രാഫിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ബ്രാൻഡാണ് ഓപ്പോ. ഓപ്പോന്റെ ഫൈൻഡ് X9 series അത്യാവശ്യം നല്ലതാണ്. ഹാസൽ ബ്ലാഡിന്റെ കൊളാബറേഷൻ ഇവിടെ കിട്ടുന്നുണ്ട്. ആൻഡ് ക്യാമറ സ്പെസിഫിക്കേഷൻ കിടിലാണ് ഈ ഒരു ഫോണിൻ്റെ. അതായത് ഈ ഒരു ഫോണിൽ ഇനി കൊടുക്കാൻ ഇനി ബാക്കിയൊന്നുമില്ല, അത്യാവശ്യം നല്ല കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട് സ്പെസിഫിക്കേഷൻ. മെയിനായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഡൈമെൻസിറ്റി 9500-ന്റെ ചിപ്സെറ്റ് എടുത്തിട്ടുണ്ട്. ക്യാമറ സെൻസറിൽ ഇതിൽ അത്യാവശ്യം നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. അതായത് നമ്മൾ നേരത്തെ വിവോന്റെ X300 പ്രോയിൽ പറഞ്ഞ പ്രൈമറി സെൻസറാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. സോണിയുടെ LYT828 എന്ന് പറയുന്ന സെൻസറാണ്. അത്യാവശ്യം നല്ല ഫ്ലാഗ്ഷിപ്പ് ഗ്രേഡ് സെൻസറാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇനി ഒരുപാട് ഫോൺസിൽ ഈ ഒരു സെൻസർ വരാനുള്ള ചാൻസ് ഉണ്ട്, വിവോയിലും ഓപ്പോയിലും മാത്രമല്ല. പിന്നെ 200 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസും 50 മെഗാ പിക്സൽ അൾട്രാ വൈഡൊക്കെ ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ 6.78 ഇഞ്ചിന്റെ ഒരു AMOLED display ആണ്. LTPO അങ്ങനത്തെ ഫീച്ചേഴ്സ് ഒക്കെ ഈ ഒരു ഫോണിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, കാരണം ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്. പിന്നെ 7500 mAh battery, 80 വാട്ട്സിന്റെ വയർഡ് ചാർജിങ്ങും 50 വാട്ടിന്റെ വയർലെസ് ചാർജിങ്ങും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഓപ്പോന്റെ ഫൈൻഡ് X9ഉം വരും. അതിൽ ചിപ്സെറ്റ് ഒക്കെ സെയിം തന്നെയാണ്, ആകെ കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ബേസിക്കലി കുറച്ചുകൂടെ കോമ്പാക്ട് ഡിവൈസ് ആണ്. പിന്നെ ഒരു കിടിലം കളർ വരുന്നുണ്ട് ഈ ഒരു ഫോൺ, ഒരു പിങ്ക് കളർ, അത്യാവശ്യം നല്ല കിടിലം ലുക്കുള്ള ഒരു കളറാണ്. അതുപോലെ തന്നെയാണ് ബാറ്ററി നോക്കുകയാണെങ്കിൽ 7010 mAh എന്തോണ് ഇതിന്റെ ബാറ്ററി വരുന്നത്. ചാർജിങ് സ്പീഡൊക്കെ എക്സാക്ട്ലി സെയിം ആണ്. ആൻഡ് ഈ ഒരു ഫോൺ ഒക്ടോബർ 16-ന് ചൈനയിൽ ലോഞ്ച് ആവുന്നുണ്ട്. ഇന്ത്യയിൽ വരുമ്പോൾ നവംബർ അടുപ്പിച്ചാവും. ഇനിയിപ്പോൾ ഐഫോൺ 17 പ്രോയും 17 പ്രോ മാക്സ് ഒക്കെ ഇറങ്ങിയ സ്ഥിതിക്ക്, അല്ലെങ്കിൽ 17 സീരീസ് ഇറങ്ങിയ സ്ഥിതിക്ക് നമുക്ക് ഷവോമീനെ എങ്ങനെ മറക്കാൻ പറ്റും? കാരണം ഷവോമിയുടെ ഫോൺസ് നോക്കുകയാണെങ്കിൽ നേരത്തെ ഷവോമി 15 ആയിരുന്നു, 16ലേക്ക് പോയില്ല, നേരെ 17ലേക്ക് ചാടി. ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഐഫോണിന്റെ രീതി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. ബേസിക്കലി നോക്കുകയാണെങ്കിൽ ഷവോമിയുടെ Mi 11 അൾട്രയിലും പോക്കോ സീരീസ് ഫോണിലൊക്കെ ഇതേ സെയിം വലിയൊരു ക്യാമറ മോഡ്യൂളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ഇതിന്റെ ഡിസൈൻ കാണുമ്പം പ്രോപ്പർ ഒരു ഐഫോണാണ് എനിക്ക് മൈൻഡിലേക്ക് വരുന്നത്. ബേസിക്കലി അതിൻ്റെ ആ ഒരു ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്ന ആ റീജിയൻ കറക്റ്റ് ഐഫോണിൻ്റെ ആ ഒരു പ്ലേറ്റോന്റെ ഡിസൈൻ പോലെയുണ്ട്. അതൊക്കെ വെച്ച് മാറ്റി നിർത്തുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫോണാണ്. അപ്പോൾ ഈ ഒരു Xiaomi 17 പ്രോന്റെ സ്പെസിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ബാക്കിൽ 2.7 ഇഞ്ചിന്റെ 120 Hz AMOLED display എടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ 6.3 ഇഞ്ചിന്റെ ഒരു ഡിസ്പ്ലേ ആണ്. സ്നാപ്ഡ്രാഗൺ 8 Elite Gen 5 കൊടുത്തിട്ടുണ്ട്. പിന്നെ 6300 mAh battery, 100 വാട്ടിന്റെ വയർഡ് ചാർജിങ്, വയർലെസ് ചാർജിങ്, അത്യാവശ്യം നല്ല ഫാസ്റ്റ് റേറ്റിംഗ് ആണ്. പിന്നെ 50 മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ, എല്ലാ സ്പെസിഫിക്കേഷനും കുത്തി നിറച്ചു കൊടുത്തിട്ടുള്ളൊരു ഡിവൈസ് ആണ്. പിന്നെ ഇതിന്റെ ഒരു പ്രോ മാക്സ് വരുന്നുണ്ട്. അതിൽ 7500 mAh battery. ബാക്കിലത്തെ ഡിസ്പ്ലേ 2.7 ഇഞ്ചിന്റെ ഡിസ്പ്ലേക്ക് പകരം 2.9 ഇഞ്ചിന്റെ ഒരു വലിയ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വലിയൊരു ഫോണാണ്. 6.9 ഇഞ്ചിന്റെ ഫ്രണ്ട് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. സോ ബാക്കിയുള്ള സ്പെസിഫിക്കേഷൻ ഒക്കെ നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി സെയിം ആണ്. അത്യാവശ്യം നല്ലൊരു ഫോൺ തന്നെയാണ്. പിന്നെ ലൈക്കയുടെ ക്യാമറ ട്യൂണിംഗ് ഒക്കെയാണ് ഈ ഒരു ഫോൺ വരുന്നത്. സോ ക്യാമറ പെർഫോമൻസ് ഒക്കെ അത്യാവശ്യം നല്ലതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതിന്റെ ബാക്കിൽ ഗെയിം കളിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു ഗെയിം ബോയുടെ ഒക്കെ ടച്ചുള്ള ഒരു കേസ് വരുന്നുണ്ട്. സോ ബേസിക്കലി അതൊന്നും ഇന്ത്യയിലേക്ക് ലോഞ്ച് ആവാനുള്ള ചാൻസസ് വളരെയധികം കുറവാണ്. എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. ഈ രണ്ട് ഫോൺസും ലോഞ്ച് ആവുമെന്ന് തന്നെ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. പക്ഷെ ഉറപ്പുള്ളൊരു ഫോണാണ് ഷവോമിയുടെ 17. വെറും 17 മിക്കവാറും ഇന്ത്യയിൽ ലോഞ്ച് ആവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. ഈ ഒരു ഫോണിൽ ബാക്കിൽ ഡിസ്പ്ലേ ഒന്നും കൊടുത്തിട്ടില്ല, ബട്ട് ബാക്കിയുള്ള സ്പെസിഫിക്കേഷൻസ് അത്യാവശ്യം നല്ലതാണ്. സ്നാപ്ഡ്രാഗന്റെ 8 Elite Gen 5-ന്റെ ചിപ്സെറ്റ് കൊടുത്തിട്ടുണ്ട്. 7000 mAh battery കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. ഭയങ്കര ഓവർ ഫാൻസി ലുക്കൊന്നും ഇവിടെ കിട്ടുന്നില്ല. ബാക്കിലത്തെ ഡിസ്പ്ലേ ഒന്നും എക്സ്പെക്ട് ചെയ്യേണ്ട. പിന്നെ ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും 50 മെഗാ പിക്സലിന്റെ ഒക്കെ ക്യാമറാസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഫോൺ ഇന്ത്യയിലേക്ക് നമുക്ക് നവംബർ ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെന്റ് ഉള്ള ഫോൺ എന്ന് പറയുന്നത് iQOOന്റെ 15 ആണ്. iQOO 14 എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ iQOO 13-ന് ശേഷം 14 ഒരു മനഃപൂർവ്വം സ്കിപ്പ് ചെയ്തതാണ്. അതിനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ 14 അൺലക്കി നമ്പർ എന്നാണ് ചൈനക്കാർ വിശ്വസിക്കുന്നത്. എന്തൊക്കെയായാലും ഈ ഒരു 15-ന്റെ ഒരു സ്പെക്ക് എന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. അത് ഇതിന്റെ ചിപ്സെറ്റ് ഒന്നുമല്ല. ചിപ്സെറ്റ് നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗന്റെ 8 Elite Gen 5 കൊടുത്തിട്ടുണ്ട്. 7000 mAhന്റെ ബാറ്ററി വരുന്നുണ്ട്. 100 വാട്ടിന്റെ വയർഡ് ചാർജിങ്ങും 50 വാട്ടിന്റെ വയർലെസ് ചാർജിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അല്ല എന്നെ ഞെട്ടിച്ചൊരു കാര്യം. അതും ഇതിന്റെ ക്യാമറാസിനെ പറ്റി ഞാൻ പറയുന്നില്ല. 50 മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറയാണ്. അതിലൊരു ക്യാമറ 3x proper telephoto lens ആണ്. 2xന്റെ ഗിമിക്കൊന്നും കൊടുത്തിട്ടില്ല. എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഡിസ്പ്ലേ തന്നെയാണ്. സാംസങ്ങിന്റെ ഡിസ്പ്ലേ ആണ്. അതും സാംസങ്ങിന്റെ M14 പാനലാണ്. ഇതേ സെയിം ഡിസ്പ്ലേ ആണ് സാംസങ് അടുത്തിറങ്ങാൻ പോകുന്ന S26 അൾട്രയിൽ വരെ യൂസ് ചെയ്യാൻ പോകുന്നത്. എല്ലാ രീതിയിലും ഇത് മാക്സ്ഡ് ഔട്ട് ആണ്. ഇതിൽ നിന്ന് ബെസ്റ്റ് സ്മാർട്ട് ഫോൺ ഡിസ്പ്ലേ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. കിടിലം പാനലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. M14 പാനലാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് 144 ഹെർട്സിന്റെ റീഫ്രഷ് റേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഡിസ്പ്ലേ സൈസ് നോക്കുകയാണെങ്കിൽ 6.85 ഇഞ്ചിന്റെ ഒരു ഡിസ്പ്ലേയും കൂടിയാണ്. LTPO അങ്ങനത്തെ ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ലൈറ്റിനനുസരിച്ച് ചെറിയ രീതിയിൽ കളർ ഷിഫ്റ്റ് ആവുന്ന ഒരു ഡിസൈനാണ്. സിൽവറിൽ നിന്ന് റെഡ് ടിന്റിലോട്ടൊക്കെ മാറുന്ന ഒരു ടൈപ്പ് ഡിസൈനാണ്. പിന്നെ ആ ഒരു ക്യാമറ മോഡ്യൂളിന് ചുറ്റുമുള്ള ഒരു RGB light പോലത്തെ സിസ്റ്റവും ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു ഫോൺ ഒക്ടോബർ 20-ാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഡിസംബർ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഇന്ത്യയിലും ഈ ഒരു ഫോൺ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി ലാസ്റ്റ് ഫോൺ എന്ന് പറയുന്നത് കിങ് ഓഫ് ഫ്ലാഗ്ഷിപ്പ് ഫോൺസ് ആണ്, സാംസങ്ങിന്റെ S26 ultra. ഈ ഒരു S26 ultra king ആവോ അതോ അതിന്റെ ത്രോൺ പോവോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഇതിന്റെ സ്പെസിഫിക്കേഷന് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ചേഞ്ചസ് അല്ലാതെ ഭയങ്കര റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു മാറ്റമൊന്നും ഞാൻ ഇതുവരെയും ഈ ഒരു ഫോണിൽ കണ്ടിട്ടില്ല. സോ ഈ ഒരു ഫോണിൽ കൂടുതലും സോഫ്റ്റ്വെയർ വർക്കായിരിക്കും ഹാർഡ്വെയർ വർക്കിനെയും കാട്ടും. അതാണ് ഇപ്പോൾ സാംസങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. AIയുടെ കാര്യം പിന്നെ പറയാൻ വേണ്ട, സാംസങ്ങിന്റെ ഫോണാണ്. അപ്പോൾ AI features top notch ആയിരിക്കും, വേറെ കോമ്പറ്റീഷൻ ഒന്നും കാണത്തില്ല. ബട്ട് ബാക്കി ഇതിലെ ബേസിക് ആയിട്ടുള്ള ക്യാമറ ഹാർഡ്വെയർ ആണെങ്കിലും ഹാർഡ്വെയർ വൈസ് ഈ ഒരു ഫോൺ വീക്ക് തന്നെയാണ്. ആൻഡ് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഡിസൈനിൽ ചെറിയ ചേഞ്ചസ് ഉണ്ട്. റൗണ്ടഡ് കോർണേഴ്സ് കുറച്ചുകൂടെ ആക്കാനുള്ള ചാൻസസ് ഉണ്ട്. എസ് പെൻ ഈ പ്രാവശ്യം എടുത്ത് കളഞ്ഞിട്ടില്ല. അടുത്ത പ്രാവശ്യമായിരിക്കും മിക്കവാറും എസ് പെൻ എടുത്ത് കളയാൻ പോകുന്നത്. പക്ഷേ തിക്നെസ് ഈ ഒരു ഫോണിന്റെ കുറച്ചിട്ടുണ്ട്. 7.8 അല്ലെങ്കിൽ 7.9 mmന്റെ തിക്നെസ് ആയിരിക്കും ഈ ഒരു ഫോണിൽ വരാൻ പോകുന്നത്. പിന്നെ സ്നാപ്ഡ്രാഗന്റെ 8 Elite Gen 5ന്റെ സാംസങ് എഡീഷൻ അല്ലെങ്കിൽ 4 ഗാലക്സി എഡീഷൻ ഈ ഒരു ഫോണിൽ വരും. പിന്നെ 6.9 ഇഞ്ചിന്റെ ഡൈനാമിക് ആമോലെഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. അത് M14 പാനലാണ്. അത് കൂടാതെ തന്നെ പ്രൈവസി ഗ്ലാസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇത് ഇന്നോവേറ്റീവ് ഫീച്ചർ തന്നെയാണ്. സൈഡിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഡിസ്പ്ലേ ഭയങ്കര ബ്ലാങ്ക് ആയിരിക്കും. എന്നാൽ ഫ്രണ്ടിലോട്ട് വന്ന് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് വിസിബിൾ ആയിരിക്കും. സോ ആ ഒരു ടെക്നോളജിയാണ് ഡിസ്പ്ലേയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ third generation of anti reflective കോട്ടിങ്ങും ഈ ഒരു ഡിസ്പ്ലേ കൊടുക്കുന്നുണ്ട്. പിന്നെ മാഗ്സേഫിന്റെ സപ്പോർട്ടും ഈ ഒരു ഫോണിൽ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. 25 വാട്ട്സിന്റെ വയർലെസ് ചാർജിംഗ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. വയേർഡ് ചാർജിങ് 60 വാട്ട്സിലേക്ക് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ബാറ്ററി mAhന് വലിയ മാറ്റമൊന്നുമില്ല, 5000 mAh ആണ്. ക്യാമറയിലും വലിയ ചേഞ്ചസ് ഒന്നുമില്ല. സെൻസർ ചേഞ്ച് വരുമെന്ന് പല റൂമേഴ്സും പറയുന്നുണ്ട്. സെൻസർ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ കിടിലുമായിരിക്കും ഈ ഒരു ഫോൺ. പക്ഷേ സെൻസേഴ്സിൽ അപ്പേച്ചർ വാല്യൂവിൽ ചെറിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ട്. അതായത് ഈ ഒരു പ്രൈമറി ലെൻസിലും 5x aperture ചെറിയ രീതിയിലൊന്ന് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ബ്രൈറ്റർ ആവാൻ പോവുകയാണ്. അതായത് ഇതിന്റെ എഫ് വാല്യൂ കുറച്ചുകൂടെയൊക്കെ ഒന്ന് കുറവായിരിക്കും, കുറച്ചുകൂടെയൊക്കെ കൂടുതൽ ലൈറ്റ് ഗാദറിംഗ് കപ്പാസിറ്റി ഈ ഒരു എഫ് വാല്യൂ കുറയുന്നതോടെ കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫോൺ നമുക്ക് ജാനുവരി ആകുമ്പോൾ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. S25 അൾട്രയൊക്കെ മേടിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആൻഡ് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള വീഡിയോസ് കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. This is Phone MOS. അടുത്ത വീഡിയോ കാണാം. Good bye.